രാധേ രാധേ ജയ ശ്രീ രാധേ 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 ജയ ശ്രീ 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 രാധേ രാധേ. ആരും ഇവിടെ കൊണ്ടുവരാറില്ല. കാരണം ഇവിടെ വന്നിട്ട് നമ്മൾ എന്താ പറയുന്നത്? രാധാറാണിയുടെ ഭർത്താവിന്റെ വീടാണെന്നോ എല്ലാരും എവിടെയാ കൊണ്ടുപോകുന്നത്? മനസ്സിലായി? എക്സ്പ്ലനേഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര തല പോയി. പറയുന്ന ആൾക്കും തല പോയി, കേൾക്കുന്നവർക്കും ഏ കൃഷ്ണന്റെ ഭർത്താവ്, രാധാറാണിയുടെ ഭർത്താവ് അങ്ങനെ കൃഷ്ണനല്ലേ, ആകെ കൺ ഏ ജാവത്ത്.
സ്ഥലത്തിന്റെ പേര് ഈ സ്ഥലത്തിന്റെ പേര്
അന്നേരം ഭയങ്കര കൺഫ്യൂസിങ് ആണ്. പെട്ടെന്ന് കേട്ടപ്പോ നിങ്ങൾക്ക് തന്നെ ഒരു കൺഫ്യൂഷൻ വന്നില്ലേ? പിന്നെ അത് ഡീകോഡ് ചെയ്ത് പറഞ്ഞപ്പോഴാണ് നിങ്ങൾക്ക് ഒരു ആശ്വാസമായി അല്ലേ? അതാണ് നമ്മൾ മനസ്സിലായത്. അന്നേരം ഇത് അറിയണം, പരാഖ്യ രസം. ഭഗവാനുമായിട്ട് ബന്ധം പല രീതിയിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അത് ശാന്തരസത്തിൽ, പിന്നെ ഏതാ ദാസ്യരസം, പിന്നെ സാഖ്യരസം, പിന്നെ വാത്സല്യരസം, പിന്നെ മാധുര്യരസം. ഏതൊക്കെയാ? ശാന്തരസം പറയൂ, ശാന്തരസം, ദാസ്യരസം, സാഖ്യരസം, വാത്സല്യരസം, മാധുര്യരസം.
ശാന്തരസം, ദാസ്യരസം, സാഖ്യരസം, വാത്സല്യരസം,
അതേ ഉള്ളൂ, വളരെ സിമ്പിൾ. ശാന്തം, ശാന്തരസം അല്ലേ? പിന്നെ സാ ദാസ്യരസം, ദാസഭാവം, സാഖ്യഭാവം, സൗഹൃദം, വാത്സല്യം, പിന്നെ മാധുര്യം. അന്നേരം ഈ രസങ്ങളിലൂടെ ഭഗവാനുമായിട്ടൊരു ബന്ധം ഉണ്ടാക്കാൻ പറ്റും. ഇതിൽ ഏതെങ്കിലും ഒരു കണക്ഷൻ കൃഷ്ണനുമായിട്ട് നമുക്ക് കിട്ടണം. തുടക്കത്തിൽ ഭൗതിക ആഗ്രഹങ്ങളില്ലാതെ ഭഗവാന്റെ സേവനം ചെയ്യുമ്പോൾ നമ്മൾ ശാന്തരസത്തിലാണ്. ഇപ്പോൾ നമ്മൾ ആ രസത്തിലാണ്, നമുക്കൊരു ആനന്ദം കിട്ടുന്നുണ്ട്. പക്ഷെ ഭഗവാനായിട്ടൊരു ബന്ധം അങ്ങോട്ടായിട്ടില്ല. കാരണം എന്താ? നമുക്ക് ഭർത്താവുണ്ട്, ഭാര്യയുണ്ട്, കുട്ടികളുണ്ട്, പല പല ചിന്തകൾ നമ്മുടെ ഉള്ളിലുണ്ട്. കൃഷ്ണനൊക്കെ ഓക്കെ, എന്നാലും നമ്മുടെ ബന്ധു ബന്ധം ബന്ധമല്ലേ എന്നുള്ളൊരു ചിന്തയുണ്ട്. പക്ഷെ ഇതിനെ മറികടന്ന് കൃഷ്ണനെ തന്നെ ബന്ധുവായിട്ട് കാണുന്നൊരു അവസ്ഥ മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറയുന്നത്? അതാണ് അടുത്ത സ്റ്റേജ്. അന്നേരം ശാന്തരസത്തിൽ നിന്ന് അടുത്ത രസം ഏതാ? ദാസ്യരസം. അന്നേരം ഈ ശാന്തരസത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഏത് ഭാവത്തിലിരിക്കും?
ദാസ്
നമ്മൾ ഭഗവാന്റെ ഒരു സേവകൻ എന്നുള്ള, സേവിക, ദാസി എന്നുള്ളൊരു ഭാവത്തിൽ. മനസ്സിലായല്ലേ? ഭഗവാന് വേണ്ടി ഒരു തോഴിമാരെ പോലെ, ജോലിക്കാരിയെ പോലെ, ജോലിക്കാരനെ പോലെ ഭഗവാന് വേണ്ടി ഇങ്ങനെ തളരാതെ, അതായത് നമ്മൾ നാട്ടിലൊക്കെ ഒരു വഴിപാട് ചെയ്ത് കഴിഞ്ഞാൽ എന്തിനാ വഴിപാട്, വെടി വഴിപാടോ അതും ഇതൊക്കെ എന്തിനു വേണ്ടിയാ? അഭിഷേകം ചെയ്യുന്ന മകന്റെ ഇത് കാര്യം ശരിയാക്കണം, അത് ശരിയാക്കണം. ഇത് അങ്ങനെയൊന്നുമല്ല, ഒന്നും പ്രതീക്ഷിക്കുന്നില്ല, ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ടാണ് ഗോപികമാര് ഗോപിക നിശുൽക്ക ദാസിക. ഇതിന്റെ അർത്ഥം എന്താ? ഫ്രീ സർവൻ്റ് ആണ് നമ്മൾ, ഫ്രീ ജോലിക്കാരാണ്. മനസ്സിലായി? തിരിച്ചൊന്നും പ്രതീക്ഷിക്കുന്നില്ല, കൃഷ്ണന്റെ സന്തോഷം മാത്രം. അങ്ങനെ നമ്മൾ ആ ഒരു ഭാവത്തിൽ എത്തുമ്പോൾ നമ്മൾ ഏതവസ്ഥയിലാ? ദാസ്യരസത്തിൽ, കൃഷ്ണനുമായിട്ടൊരു ദാസ്യരസത്തിലേക്ക് എത്തും. അങ്ങനെ ദാസ്യരസത്തിൽ തുടർന്ന് കഴിയുമ്പോൾ, ഇപ്പോൾ കുറെ കാലം, ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു വീട്ടിൽ കുറേ വർഷം ജോലി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ മുതലാളിക്ക് തന്നെ ആ ജോലിക്കാരനുമായിട്ടൊരു സൗഹൃദം തോന്നും. ആണോ അല്ലേ? ആണോ അല്ലേ? പിന്നെ ഒരു ജോലിക്കാരനായിട്ടല്ല അവരെ ട്രീറ്റ് ചെയ്യുന്നത്. അതേപോലെ ദാസ്യരസത്തിൽ തുടർച്ചയായിട്ട് സേവനം ചെയ്ത് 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 കൃഷ്ണന് തന്നെ നമ്മളോട് ഒരു അടുപ്പം തോന്നും. അപ്പോൾ നമ്മൾ ഏതവസ്ഥയിലെത്തും? സാഖ്യരസം. സഖ എന്ന് പറഞ്ഞാൽ കൂട്ടുകാരൻ. കൃഷ്ണന്റെ കൂട്ടുകാരനോ കൂട്ടുകാരിയുടെ ഒരു ഭാവത്തിലേക്ക് എത്തും. ഓക്കെ, മനസ്സിലായില്ലേ? ഇവിടെ ഒരു ജോലിക്കാരനോ ജോലിക്കാരിയല്ല. ആ കൂട്ടുകാരനെ സംബന്ധിച്ചിടത്തോളം ഹീറോ ആരാ? എപ്പോഴും കൂട്ടുകാരൻ തന്നെ. എൻ്റെ കൂട്ടുകാരനാണ് ഏറ്റവും ബെസ്റ്റ്. അതുകൊണ്ട് പ്രീച്ച് ചെയ്യുന്ന എല്ലാവരും ആരാ? ആരാ? സാഖ്യരസത്തിലാണ്. അന്നേരം ഭഗവാന് വേണ്ടി ഭഗവാനോട് ബഹുമാനവും ഭക്തിയൊക്കെ ഉണ്ട്, സേവനം ചെയ്തില്ലെങ്കിൽ ഏത് രസത്തിലാ? ഏത് രസത്തിലാ? ഏത് രസത്തിലാ? ശാന്തരസം അല്ലേ? എന്നിട്ട് ആ ശാന്തരസത്തിൽ ഭഗവാന് വേണ്ടി സേവനം ചെയ്തുകൊണ്ടിരിക്കുമ്പോ ഏത് ഭാവത്തിൽ പോവും?
ദാസ്
ദാസ്യരസത്തിൽ. എന്നിട്ട് പ്രചരണത്തിൽ മറ്റുള്ളവരെ ഭക്തിയിൽ കൊണ്ടുവരാൻ വേണ്ടി നല്ല കട്ടയ്ക്ക് ശ്രമിക്കുമ്പോ എന്താവും?
സാക്കിർ
സാഖ്യരസത്തിൽ. അങ്ങനെ സാഖ്യരസത്തിൽ പ്രചരണം ചെയ്ത് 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 കൃഷ്ണനോട് ഭയങ്കര അറ്റാച്ച്മെന്റ് വരും. ഭയങ്കര അറ്റാച്ച്മെന്റ് എന്ന് പറഞ്ഞാൽ കൃഷ്ണനെ കുറിച്ച് എപ്പോഴും ടെൻഷനാണ്. യശോദാമ്മയെ പോലെ. യശോദാമ്മയ്ക്ക് ഒരിക്കലും ഒരു സമാധാനം ഇല്ലെന്ന്. എന്തുവാ, പുറത്തോട്ട് വിട്ടു കഴിഞ്ഞാൽ പശുവിന്റെ കാലെ പിടിക്കും, വാലെ പിടിക്കും, കൊമ്പിൽ കയറി പിടിക്കും. ആകെ ഇത്രയേ ഉള്ളൂ ആള്. ത്രിലോകങ്ങളും അഖില കോടി ബ്രഹ്മാണ്ടങ്ങളും ഭരിക്കുന്ന ആളാണ്. പക്ഷെ യശോദാമ്മ ചിന്തിക്കുന്നത് ഈ കാളെ ഒന്ന് ഊതിക്കഴിഞ്ഞാൽ ആള് തെറിച്ചു, ഇത്രയേ ഉള്ളു എന്റെ കുഞ്ഞ്, ആ കൊമ്പെങ്ങാനും കൊണ്ടുകഴിഞ്ഞാലോ? ഒന്ന് ആലോചിച്ചു. എന്നിട്ട് പൂച്ചയുടെ വായൊക്കെ തുറന്നിട്ട് പല്ല് ഇങ്ങനെ എണ്ണിക്കൊണ്ടിരിക്കും. ഇതൊക്കെയാണ് ആളുടെ ജോലി. ഇരുമ്പ്, തീ, ഇതൊക്കെയാണ് ആൾക്ക് ഇഷ്ടം. അതായത് ഇതൊക്കെ കാണുമ്പോൾ യശോദ എപ്പോഴും ടെൻഷനാണെന്ന്, എപ്പോഴും കൃഷ്ണനെ കുറിച്ച് തന്നെ ചിന്തകളാണ്, ഒരു സമാധാനം ഇല്ല. അന്നേരം ഇന്ന് കൃഷ്ണൻ കുഴപ്പമൊന്നും ഉണ്ടാക്കുമ്പോൾ വേറെ ഒരു കുഴപ്പം വരും. ആരൊക്കെയാ? ആരൊക്കെയാ? കംസന്റെ ഓരോ കളിപ്പാട്ടങ്ങൾ, മാമൻ മരുമകന് വേണ്ടി ഓരോരോ പാർസൽ അയച്ചുകൊണ്ടിരിക്കും. ഏതൊക്കെയാ? പൂതന, തൃണാവർത്തൻ അല്ലേ? അന്നേരം കുട്ടികൾ കളിപ്പാട്ടം പൊട്ടിക്കുന്ന പോലെ ഭഗവാൻ എന്ത് ചെയ്യും? കൈയും കാലും ഒക്കെ ഒടിച്ച് ഒരു പരുവാക്കും. അന്നേരത്തേക്ക് അയ്യോ മാമ ഇതും പോയി, ആ അടുത്ത അയക്കാൻ മോനെ ഉടനെ.
ഇനി പുതിയൊരു സാധനം അയച്ചുതരാം മോനെ. അവസാനം കളിപ്പാട്ടം എല്ലാം ബോറടിച്ചപ്പോ മാമന്റെ നെഞ്ചത്തെ ഒരെണ്ണം കൊടുത്തു. മാമനെ തന്നെ കളിപ്പാട്ടമാക്കി. അന്നേരം യശോദാമ്മയ്ക്ക് ഒരു സമാധാനം ഇല്ലെന്നുള്ളതാണ്, എപ്പോഴും ടെൻഷനാവും. അന്നേരം ആ ഒരു അവസ്ഥയിലേക്ക് എത്തുക. ഇപ്പൊ എത്ര പേര് ഭക്തി പരിശീലിക്കുന്ന എന്തിനാണ്? പൊതുവെ എന്തിനാണ്? ഒരു സമാധാനം കിട്ടാനാണ്. പക്ഷെ യഥാർത്ഥ ഭക്തി എന്ന് പറഞ്ഞാൽ ഒരിക്കലും സമാധാനം കാണില്ല. മനസ്സിലായില്ലേ? പക്ഷെ എന്തിനു വേണ്ടി സമാധാനക്കേട് ഉണ്ടാവുന്നു? ആർക്ക് വേണ്ടി? കൃഷ്ണന് വേണ്ടി. നമ്മളിപ്പം നമ്മുടെ കുടുംബത്തിന്റെ കാര്യം നമ്മുടെ കാര്യം ചിന്തിച്ചിട്ടാണ് സമാധാനക്കേട് ഉണ്ടാവുന്നത്. പക്ഷെ ഭക്തിയിൽ പുരോഗമിച്ചു കഴിയുമ്പോൾ കൃഷ്ണനെ കുറിച്ചുള്ള ടെൻഷനായിരിക്കും, എപ്പോഴും ടെൻഷനായിരിക്കും. അതാണ് ഭക്തിയുടെ പരമോന്നത അവസ്ഥ. അത് അത് അതിനെയാണ് എന്ത് പറയുന്നത്? വാത്സല്യരസം. ഇതിന്റെ അടുത്ത സ്റ്റേജാണ് ഏത്? മാധുര്യരസം. സി, നിങ്ങൾ അമ്മമാർക്ക് മനസ്സിലാവും, ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി എന്ന് പറയുന്ന ആരാ? ഭർത്താവ് ആണോ അല്ലേ? ഒരു സംശയമില്ല. നിങ്ങൾക്ക് ഭർത്താവിനെ മറക്കാൻ പറ്റുമോ? എത്ര മറക്കാൻ ശ്രമിച്ചാലും മറക്കാൻ പറ്റുമോ? അപ്പൊ മാതാജി തന്നെ എപ്പോഴും പ്രഭുജിയെ കുറിച്ചാണ് ചിന്ത. പ്രഭുജി ജപിക്കുന്നില്ല, പ്രഭുജി ജപിക്കുന്നില്ല. അത് പ്രഭുജിയോടുള്ള ദേഷ്യം കൊണ്ടാണോ അതോ ദേഷ്യമാണെന്ന് പ്രഭുജി മാതാജി കാണിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അത് ദേഷ്യമല്ലെന്ന് എല്ലാവർക്കും മനസ്സിലാവും. എന്താണ്? അറ്റാച്ച്മെന്റ് ആണ്. കാരണം എന്താണ്? ഹസ്ബൻഡിനോടുള്ള ആ സ്നേഹം. അന്നേരം ഭഗവാനുമായിട്ടുള്ള അറ്റാച്ച്മെന്റിന്റെ പരമോന്നത അവസ്ഥ എന്ന് പറഞ്ഞാൽ എന്താ? ഭഗവാനെ ഭർത്താവായിട്ട് കാണുക, ഹസ്ബൻഡായിട്ട് കാണുക. ഓക്കെ, എന്റെ അർത്ഥം എന്താ? ഇനി മുതൽ നമ്മൾ പറയാം ഞാൻ കൃഷ്ണന്റെ ഭാര്യയാണ്, ആണല്ലേ? നടക്കുവോ? ഏ ഏ
കൂടുതൽ ചിന്തിക്കാലോ.
ഇതിൽ ചിന്തിച്ചാലും ഒരു ലിമിറ്റ് അല്ലേ മാതാജി? എനിക്കും ആഗ്രഹമുണ്ട്, പക്ഷെ ഈ കോലം എന്റെ ശരീരം കണ്ടില്ലേ, എന്ത് കോലം ഇത്? കൃഷ്ണൻ എന്തെങ്കിലും ഒരു വികാരം തോന്നണ്ടേ ഈ ശരീരം? ഒരു ആൺ ശരീരത്തിൽ കൃഷ്ണൻ എങ്ങനെയാണ് പ്രേമം തോന്നുന്നത്? ഒരിക്കലും തോന്നില്ല. എന്നിട്ട് ഈ ശരീരത്തിലല്ല, ആത്മീയ ശരീരം. അത് ഇമാജിൻ ചെയ്തിട്ടല്ല ഉണ്ടാവുന്നത്. എങ്ങനെയാ? ജപിക്കുക.
ജപിക്കും.
ജപിച്ച് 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 നമ്മളൊന്നും ചെയ്യണ്ട, കൃഷ്ണൻ തന്നെ എല്ലാം ചെയ്തോളും. മനസ്സിലായി? നമ്മൾ പോലും അറിയാതെ നമ്മുടെ ആത്മാവ് ഇപ്പം ബീജാവസ്ഥയിലായിരിക്കുന്നത്. ആ ബീജാവസ്ഥയിൽ നിന്ന് പൊട്ടിമുളച്ചതൊരു തൈയായി വൃക്ഷമായി അത് ദാസ്യത്തിൽ നിന്നും സാഖ്യത്തിൽ നിന്നും വാത്സല്യത്തിൽ നിന്നും മാധുര്യത്തിലേക്ക് വരണം. മനസ്സിലാവുന്നോ? റാവലില് രാധാറാണി ജനിച്ചു. ബർസാന എന്ന് പറയുന്നത് രാധാറാണിയുടെ വീടാണ്, അതായത് വൃഷഭാനുവിന്റെയും കീർത്തിതയുടെയും. ഓക്കെ, പിന്നെ രാധാറാണി എങ്ങോട്ടായിരിക്കും പോയത്?
കൃഷ്ണന്റെ അടുത്തേക്ക് വിവാഹം കഴിച്ചിട്ട്.
വിവാഹം കഴിച്ചു. ഇതാണ് ഭർത്താവിന്റെ വീട്, അഭിമന്യുവിന്റെ വീടാണ് ജാവത്ത് എന്ന് പറയും.
ഓ, അതാണ് ജഡിലേം കുടിലേക്ക് പറഞ്ഞത്.
ആ പഠിക്ക്.
അന്നേരം രാധാറാണിക്ക് ഏറ്റവും കൂടുതൽ വിഷമം കിട്ടിയ നിമിഷങ്ങൾ ഇവിടെയായിരുന്നു. കാരണം ശ്രീരാമയുടെ ഒരു ശാപം കിട്ടിയില്ലേ, കൃഷ്ണനിൽ നിന്ന് പിരിഞ്ഞിരിക്കേണ്ടി വരും, കൃഷ്ണനെ നേരെ ചൊവ്വ കാണാൻ പറ്റാതെ ആവട്ടെ എന്നൊക്കെ പറഞ്ഞൊരു ശാപം കിട്ടി. അങ്ങനെ രാധാറാണി വേറൊരാളുടെ ഭാര്യയാകേണ്ട ഒരു അവസ്ഥ. ഭയങ്കര മോശമായിരുന്നു അല്ലേ? ഏ
ആ,
ശ്രീരാ രാധാറാണി വേറൊരാൾ വിവാഹം കഴിച്ചു, നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ഏ അറിയത്തില്ലായിരുന്നു അല്ലേ?
അതറിയില്ല.
അഭിമന്യു എന്ന് പറയുന്ന ഒരു വ്യക്തിയായിരുന്നു. അങ്ങനെ ആ അഭിമന്യുവിന്റെ ഭാര്യയായിട്ട് ഇവിടെ ജീവിച്ചിരുന്നു.
ഇത് കൃഷ്ണന്റെ എന്തോ ഒരു
വിഷമമായ എല്ലാവർക്കും ആയോ? ഈ അഭിമന്യു എന്ന് പറയുന്ന കൃഷ്ണൻ തന്നെ. സന്തോഷമായില്ലേ? അന്നേരം എന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ, ആ, ബ്രഹ്മവിമോഹന ലീല എല്ലാവർക്കും അറിയാലോ. ബ്രഹ്മവിമോഹന ലീല, അതിലെന്താ സംഭവിച്ചത്? ബ്രഹ്മദേവൻ ഭഗവാന്റെ കൂട്ടുകാരെ എല്ലാവരെയും തട്ടിക്കൊണ്ടുപോയി അല്ലേ? അപ്പോൾ ഭഗവാൻ എന്ത് ചെയ്തു? എല്ലാ ഗോപന്മാരുമായിട്ട് മാറി. അതിന്റെ കൂട്ടത്തിൽ ഭഗവാൻ അഭിമന്യുവായിട്ടും കൂടെ മാറി. മനസ്സിലായില്ലേ? എന്തായാലും ശ്രീരാമയുടെ ഒരു ശാപം കിട്ടിയിട്ടുണ്ട്. രാധാറാണി വേറൊരാളെ വിവാഹം കഴിക്കേണ്ടി വരും. അതുകൂടാതെ ഗോപികമാരെല്ലാവരും വേറൊരാളെ വിവാഹം കഴിക്കേണ്ടി വരും. അതെനിക്ക് അറിയാം എല്ലാവർക്കും.
ആ,
ഗോപികമാരെല്ലാരും വേറെ പല ഗോപന്മാരുടെയും ഭാര്യമാരാണ്. അതറിയത്തില്ലേ?
അതും എല്ലാം കൃഷ്ണനാണോ?
കൃഷ്ണൻ തന്നെ.
ഏ
അതും എല്ലാം കൃഷ്ണൻ തന്നെയാണോ?
എല്ലാരും ആ ലീല,
ആ കൃഷ്ണൻ തന്നെ അവരെ എല്ലാരും വിവാഹം കഴിച്ചു. എങ്ങനെ?
ബ്രഹ്മമോഹന ലീലയിൽ
ബ്രഹ്മവിമോഹന ലീല നടന്നപ്പോ എന്തായി?
എല്ലാരും ഗോപൻ കൃഷ്ണൻ.
എല്ലാ ഗോപന്മാരും ആരാ? എങ്ങനെയുണ്ട് ഭഗവാന്റെ ബുദ്ധി? സൂപ്പർ അല്ലേ? അങ്ങനെ പല പല ഗോപന്മാരുടെ വേഷത്തിലും നന്ദമഹാരാജാവാണല്ലോ ഇവിടുത്തെ വൃന്ദാവനത്തിലെ പ്രധാന രാജാവ് എന്നുള്ള രീതി. അന്നേരം അച്ഛൻ പിന്നോട് മകൻ എങ്ങനെയൊക്കെയോ ധരിപ്പിച്ചു, ഈ വർഷം ഏറ്റവും ശുഭമാണ് വിവാഹം കഴിപ്പിക്കാൻ വേണ്ടി നമ്മുടെ നാട്ടിലുള്ള എല്ലാ പെൺകുട്ടികളെയും വിവാഹം കഴിപ്പിക്കണം. അങ്ങനെ ഭഗവാൻ നന്ദമഹാരാജാവിന് പറഞ്ഞു കൊടുത്തിട്ട് എല്ലാ ഗോപിമാരെയും കൊണ്ടും വിവാഹം കഴിപ്പിച്ചു. പക്ഷെ എല്ലാ ഗോപിമാരും വിവാഹം കഴിച്ച ആരെയാ? അന്നേരം ഗോപിമാർ ഒറിജിനലി ആരുടെ ഭാര്യ? പിന്നെ ബ്രഹ്മവിമോഹന ലീല നടന്നപ്പം എന്തായി? കൃഷ്ണ എല്ലാ ഗോപന്മാരിൽ നിന്ന് മാറി വീണ്ടും ഒറിജിനൽ ഗോപന്മാർ വന്നു. പക്ഷെ അന്നേരം എന്ത് പറ്റി? ഗോപികമാർക്കും കൃഷ്ണനോട് തന്നെ അട്രാക്ഷൻ. കാരണം ഒറിജിനലി അവരാരാ? ഒറിജിനൽ ഭർത്താവ് ആരാ? എങ്ങനെയുണ്ട്? വളരെ രസകരമായിട്ടുള്ള സംഭവമല്ലേ ഇത്? അന്നേരം അങ്ങനെ അഭിമന്യു എന്ന് പറഞ്ഞൊരു ഗോപനുണ്ട്. ആ അഭിമന്യു ഒറിജിനലി കൃഷ്ണന്റെ തന്നെ ഒരു അംശമാണ്. കൃഷ്ണന്റെ തന്നെ ഒരു അംശമാണ്. എന്തിനാണ്? കാരണം ഇപ്പോ അമ്മമാർക്കും പ്രഭുജിമാർക്കും ഒക്കെ അറിയാം, നിങ്ങളെല്ലാവരും വിവാഹം കഴിച്ചവരാണ് അല്ലേ?
മുകളിലൊരാൾ
വിവാഹം കഴിക്കുന്നതിന് മുമ്പേ എത്ര പേര് ലവ് മാരേജ് ഉണ്ട് ഇവിടെ? ആരെങ്കിലും ഉണ്ടോ ലവ് മാരേജ്? ഏ ആരുമില്ല.
അമ്പടി കിഴി.
അതാണ് മുഖത്തൊരു ശൃംഗാരം.
അല്ല, ഇപ്പൊ അത് പറഞ്ഞപ്പോഴാണ്.
അന്നേരം പൊതുവെ നിങ്ങൾ സിനിമയിലൊക്കെ കാണുമ്പോ വിവാഹ ജീവിതത്തിനെക്കാട്ടിയും കൂടുതൽ ത്രില്ല് ഏതിലായിരിക്കും? ഏതിലായിരിക്കും? റൊമാൻസിലായിരിക്കും. ആണോ അല്ലയോ? ആരും അതിനുവേണ്ടി ഇനി പോകരുത് കുട്ടികള്. നോ, ഭഗവാൻ ചെയ്യുമ്പോ ഓക്കെയാണ്. ഭഗവാൻ ഇപ്പൊ വെണ്ണയൊക്കെ മോഷ്ടിക്കും, നമുക്ക് മോഷ്ടിക്കാൻ പറ്റുമോ? അതേപോലെയാണ് റൊമാൻസും. കൃഷ്ണൻ ചെയ്യുമ്പോ അതിന്റെ അതിൻ്റെതായിട്ടുള്ള ഒരു ത്രില്ലുണ്ട് അല്ലേ? നമ്മൾ ചെയ്താൽ കുളമാവും എല്ലാം കൂടെ. ഒന്ന് ആലോചിച്ച് നോക്കൂ, ശ്രീകൃഷ്ണൻ എന്താ ചെയ്യുന്ന? അർദ്ധരാത്രിക്ക് ഓടക്കുള്ളൂ. നമ്മള് ആണുങ്ങള് ചെറുപ്പക്കാരൻ പയ്യന്മാര് ഏതെങ്കിലും വീട്ടിന്റെ പുറത്ത് നിന്ന് ഷൂളടിച്ച് അങ്ങനെ ഇരിക്കും. അതാണ് നമ്മളും കൃഷ്ണനായിട്ടുള്ള വ്യത്യാസം. കൃഷ്ണൻ ചെയ്യുമ്പോ എല്ലാവർക്കും ഓക്കെയാണ്. അന്നേരം കൃഷ്ണന്റെ ഈ സൗന്ദര്യമൊക്കെ കണ്ടിട്ട് പാർവതി ദേവിക്ക് തന്നെ മോഹമായി. പാർവതി ദേവി പറഞ്ഞു, അദ്ദേഹത്തിനോട് എങ്ങനെ പറഞ്ഞ് അവതരിപ്പിക്കാനാണ്? എന്താണ് പാർവതി ദേവിയുടെ മോഹം? എന്താ? കൃഷ്ണനെ വിവാഹം കഴിക്കണമെന്ന്. ഇതിപ്പം മഹാദേവനോട് പറയാൻ പറ്റുമോ? അന്നേരം മഹാദേവൻ ഇങ്ങോട്ട് പറയുന്നു, നീ അറിഞ്ഞില്ലേ ദേവി, ഏ എല്ലാ ദേവിമാരും ഭഗവാന്റെ ഭാര്യമാരാവുന്നു എന്ന് പറയാം. അത് കുഴപ്പമൊന്നുമില്ലേ, കൃഷ്ണനല്ലേ ഒറിജിനൽ ഭർത്താവ്. എല്ലാവരുടെയും ഒറിജിനൽ ഭർത്താവ് ആരാ? കൃഷ്ണനാണ് അല്ലേ? അതുകൊണ്ട് നീ ധൈര്യമായിട്ട് ഭാര്യ ആയിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ പാർവതി ദേവി ജാമ്പവതിയായി. ജാമ്പവതി ദേവി ഒറിജിനലി ആരാ?
പാർവതി.
പാർവതി. അങ്ങനെ പല പല ദേവിമാരും ഭഗവാന്റെ ഭാര്യയാകാൻ വേണ്ടി കൊതിച്ചു. എന്നിട്ട് മഹാദേവൻ പറഞ്ഞു, എനിക്കൊരു ചാൻസ് കിട്ടിയെങ്കിൽ കൊള്ളായിരുന്നു, പക്ഷെ എനിക്ക് ഓപ്ഷൻ ഇല്ല, എന്ത് ചെയ്യാൻ. അന്നേരം ഞാൻ പറഞ്ഞു വന്നത്, ഭഗവാന്റെ ഒരു പേരെന്ന് പറഞ്ഞാൽ രസരാജ്. രസരാജ് എന്ന് പറഞ്ഞാൽ ആൾക്ക് പുതിയ പുതിയ ത്രില്ല് വേണം. ആൾക്ക് ഒരേ കാര്യം ഭയങ്കര ബോറടിക്കും, പെട്ടെന്ന് ആൾക്ക് ബോറടിക്കും. ആൾക്ക് എപ്പോഴും പുതിയ പുതിയ ത്രില്ല് വേണം. അന്നേരം പുതിയ പുതിയ എൻ്റെ അമ്മ അവന് ത്രില്ല് വരും എന്നത് കാണും. അന്നേരം പുതിയ പുതിയ ത്രില്ലിന് വേണ്ടി ഭഗവാൻ എപ്പോഴും എന്തെങ്കിലുമൊക്കെ ചെയ്യും. അന്നേരം യോഗമായയുണ്ട്. യോഗമായയാണ് ഭഗവാന് ത്രില്ലിനുള്ള അവസരം കൊടുക്കുന്നത്. മനസ്സിലായില്ലേ? ഉദാഹരണത്തിന് എല്ലാ ദിവസവും നല്ല കാലാവസ്ഥയാകുമ്പോൾ ഭഗവാൻ ബോറടിക്കും. എന്തെങ്കിലും ഒരു നല്ല ചൂട് അനുഭവപ്പെട്ടിരുന്നെങ്കിൽ അന്നേരം ഭഗവാൻ ഉടനെ യോഗമായ എന്ത് ചെയ്യും? ചൂട് അങ്ങോട്ട് കൂട്ടും. എന്നിട്ട് ചൂട് നന്നായിട്ട് കൂടിയിട്ട് യമുനയിൽ പോയി കുളിക്കാൻ ഒരു സുഖം. അങ്ങനെ പലതരത്തിലുള്ള ഫ്ലേവേഴ്സ് ഭഗവാന് വലിയ ഇഷ്ടമാണ്. പൊതുവെ ആൾക്കാർ വിചാരിക്കും ആധ്യാത്മികത എന്ന് പറഞ്ഞാൽ ഭയങ്കര ബോറിംഗ് ആണ്. അങ്ങനെയല്ല, ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആണ്. ഫ്ലേവേഴ്സിന്റെ ആശാനാണ് ആര്? ആര്? കൃഷ്ണൻ. ഭഗവാൻ ഇങ്ങനെ പല പല വെറൈറ്റീസ് ഇഷ്ടമാണ്. ഒരേ കാര്യം ഭഗവാൻ ഇഷ്ടമല്ല, ഇങ്ങനെ വെറൈറ്റീസ് വേണം. അന്നേരം ആ വെറൈറ്റീസ് കൊടുക്കുന്ന ജോലിയാണ് ആരുടെ? യോഗമായയുടെ ജോലി. അതിലും മിടുക്കിയാണ് ആര്? ആര്? രാധാറാണി. ഒരിക്കൽ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് ഒരിക്കലും കുക്ക് ചെയ്യും.
ഇന്ന് കുക്ക് ചെയ്ത സാധനം ഇനി ഒരിക്കലും രാധാറാണി കുക്ക് ചെയ്യത്തില്ല. ഒരേ സമയത്ത് അമ്പത് അടുപ്പും കത്തിക്കൊണ്ടിരിക്കും, ഒന്നും കരിയത്തുമില്ല, വേവ വേവാതിരിക്കത്തുമില്ല. അതുമല്ലേ ഭയങ്കര എക്സ്പെർട്ടാണ്. വേഷം പോലും ഒരിക്കൽ രാധാറാണി ഒരു വേഷം ഇട്ട് കഴിഞ്ഞാൽ രണ്ടാമത് ഇടും. ആ വസ്ത്രത്തിന്റെ നീറും അത്രയ്ക്ക് കൃഷ്ണനെ ഇങ്ങനെ ആസ് ആനന്ദിപ്പിക്കാൻ മിടുക്കിയാണ് ആര്? ശ്രീമതി രാധാറാണിക്ക്. അന്നേരം ഭഗവാന് വിവാഹ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദ്വാരകയിൽ ഓൾറെഡി ഉണ്ട് അല്ലേ? പതിനാറായിരത്തി ഒരുന്നൂറ്റെട്ട് വിവാഹ ജീവിതമാണ്, പതിനാറായിരത്തി ഒരുന്നൂറ്റെട്ട് വെറൈറ്റീസ് ഓഫ് ഭാര്യാസാണ്. അന്നേരം ഭഗവാന് ഒരു കാമുകി ബന്ധത്തിനോട് താല്പര്യം. അന്നേരം കാമുകി ബന്ധം എന്ന് പറഞ്ഞാൽ വിവാഹം കഴിച്ചാൽ പിന്നെ കാമുകിയാവോ? അന്നേരം പൊതുവെ എന്താ പറയുന്നേ, വിവാഹം കഴിക്കുന്നതിന് മുമ്പേ നീയാണ് എല്ലാം, എന്റെ എല്ലാം എല്ലാം അല്ലേ എന്നൊക്കെ പറയും. പിന്നെ അത് കഴിഞ്ഞിട്ട് നീ പുല്ലാണ് എന്നൊക്കെ പറയാ, അങ്ങനെയൊക്കെ പറയാം. അന്നേരം വിവാഹം കഴിക്കുന്നതിന് മുമ്പേ ഭയങ്കര എൻജോയ്മെന്റ്, ഭയങ്കര നീ ഇങ്ങനെയാണ് അങ്ങനെയാണ്, നിന്റെ കണ്ണ് ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറയും അല്ലേ? അവസാനം പിന്നെ വിവാഹം കഴിച്ചു കഴിഞ്ഞപ്പോ ഓ ആ ഇൻട്രസ്റ്റ് ഒക്കെ പോയെന്നുള്ള. അന്നേരം ഭഗവാൻ എപ്പോഴും ഒരു ത്രില്ല് വേണമെന്നുള്ളതാണ്. അന്നേരം ആ ത്രില്ലിന് വേണ്ടി ഭഗവാൻ എന്ത് ചെയ്യും? ഗോപികമാരെ വിവാഹം കഴിക്കും. അതിനെയാണ് പരാഖ്യ രസം എന്ന് പറയുന്നത്. ഇതാണ് പരാഖ്യ രസം. അന്നേരം ഭഗവാന് ആനന്ദം കിട്ടുന്നതിന്റെ ഏറ്റവും പരമോന്നത അവസ്ഥയാണ്. അന്നേരം ഇതിനെയാണ് രസം എന്ന് പറയുന്നത്. രസം എന്ന് പറഞ്ഞാൽ രാവിലെ പറഞ്ഞു അത് തന്നെ സംഭവം, ഭഗവാൻ ആനന്ദം കൊടുക്കുന്നു. അന്നേരം ഭഗവാൻ പല പല ബന്ധങ്ങളിലൂടെ ഭക്തരിൽ നിന്നും ആനന്ദം അനുഭവിക്കുന്നു. ഭഗവാൻ ആനന്ദം കൊടുക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? നമുക്കും ആനന്ദം കിട്ടും. കാരണം വേരുകൾക്ക് വെള്ളം കൊടുക്കുമ്പോൾ എന്താവും? ഓരോ ശാഖകൾക്കും വെള്ളം കിട്ടും. അതേപോലെയാണ്. അത് നമ്മൾ ഭക്ഷണം കഴിക്കണമെങ്കിൽ വയറിന് വയറ്റിനകത്ത് ഭക്ഷണം പോയി കഴിഞ്ഞാൽ എല്ലാ ഭാഗങ്ങൾക്കും കിട്ടും അല്ലേ? പ്രത്യേകിച്ച് ഭക്ഷണം കഴിക്കേണ്ട ആവശ്യമുണ്ടോ? കൈക്ക് വേണ്ടി ചോറെടുത്ത് ഇങ്ങനെ കയ്യിൽ കുഴച്ച് കഴിഞ്ഞാൽ കൈക്ക് കിട്ടും ആഹാരം? അതേപോലെയാണ്. അന്നേരം ഭഗവാനെ സന്തോഷിപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് സന്തോഷം. മനസ്സിലായില്ലേ? ഇപ്പൊ വൃന്ദാവതി വന്നിട്ട് എത്ര പേർക്ക് ദുഃഖം വന്നു? എല്ലാവരും ഹാപ്പി അല്ലേ? വീ- വീടുണ്ടെന്നൊക്കെ ഓർമ്മയുണ്ടോ? എല്ലാം മറന്നുപോയി അല്ലേ? എന്തുകൊണ്ട്? നമ്മൾ ഇവിടെ വന്നത് ആർക്കിഷ്ടമായി? ഭഗവാൻ. ഭഗവാൻ ഇഷ്ടമായതുകൊണ്ട് എന്തായി? എന്തുവായി? അപ്പൊ ഞാൻ ആരെയും കുറ്റം പറയുന്നത്, ബ്രജവാസികൾ ഒരിക്കലും കുറ്റം പറയാൻ പാടില്ല. പക്ഷെ ഈ ഒരു സന്ദർഭത്തിൽ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. നമ്മൾ നന്ദമഹാരാജാവിന്റെ വീട്ടിൽ പോയി അല്ലേ? ഭഗവാനെ കാണാൻ പറ്റുന്നതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും വിഷമമായി കുറച്ചെങ്കിലും അല്ലേ? അല്ലേ? പക്ഷെ നമ്മൾ അവിടെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഇരിക്കുന്ന ആർക്കും ഒരു സന്തോഷമില്ല. ഓർമ്മയുണ്ടോ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഗോകുലത്തിൽ പോയിട്ട് ഹസിയെ ഹസിയെ എന്ന് പറയുന്നല്ലാതെ അവരുടെ മുഖത്ത് തന്നെ ഒരു ഹസിയില്ല. കാരണം എന്താ? ഭഗവാൻ ഇഷ്ടമല്ല അത്.
പക്ഷേ നമ്മൾ ഇവിടേക്ക് വന്നപ്പോൾ കൃഷ്ണനെ കണ്ടതുപോലെ തന്നെ. എന്തുകൊണ്ട്? കൃഷ്ണൻ ഇഷ്ടമായി. ഇപ്പൊ എനിക്ക് മനസ്സിലായി ബർസാനയിൽ എന്തുകൊണ്ടാണ് രാധാറാണിനെ കൊണ്ടുവന്നത്. ഈ സ്ഥലം മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ ആൾക്കാരിന് പറഞ്ഞു കൊടുക്കണമെന്ന് രാധാറാണിയാണ് ആഗ്രഹിക്കുന്നത്. ഭഗവാന്റെ മുമ്പിൽ മഹാദേവൻ പോലും പുരുഷനല്ല. അങ്ങനെയാണ് മഹാദേവൻ പറയുന്നത്. മഹാദേവൻ പോലും ഗോപികയാകാൻ ആഗ്രഹിക്കുന്നു. ഒന്ന് ആലോചിച്ചു, ആ പുരുഷോത്തമന്റെ മുമ്പിൽ വേറെ ആരും പുരുഷനല്ല. അതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അന്നേരം നമ്മൾ ആ ഗോപികാ വേഷത്തിലേക്ക് എത്തണം, ആ ഒരു അവസ്ഥയിലേക്ക് എത്തണം. പക്ഷെ നമുക്ക് ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത് നമ്മൾ വരുന്നത് ചൈതന്യ മഹാപ്രഭുവിന്റെ പരമ്പരയിലാണ്. അതുകൊണ്ട് മഹാപ്രഭു പറഞ്ഞ വഴികളിലൂടെ നമ്മൾ സഞ്ചരിച്ചു കഴിഞ്ഞാൽ ഒറ്റയടിക്ക് നമുക്ക് സോറി ആ ഒറ്റയടിക്ക് നമുക്ക് അവിടെ മാധുര്യ രസത്തിലേക്ക് എത്താൻ പറ്റും. പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഗോപിക അവസ്ഥയിലേക്ക്, കാരണം നമ്മുടെ പരമ്പരയിലുള്ള ആചാര്യന്മാർ എല്ലാവരും ഗോപികമാരാണ്, മഞ്ജരികളാണ്. മനസ്സിലായില്ലേ? അതുകൊണ്ട് ക്ഷമയോടുകൂടി വിശ്വാസത്തോടുകൂടി നമ്മൾ പോയി കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും കൃഷ്ണന്റെ ഗോപികമാരാവും. എൻ്റെ വാക്കാണ്, ഹൺഡ്രഡ് പെർസെന്റ് ആകണ്ടേ? താല്പര്യമില്ലേ? നമുക്ക് എല്ലാവർക്കും ആകണം. ഈ നശിച്ച ശരീരം കൊണ്ടല്ല, ആധ്യാത്മിക ശരീരം. ആ ശരീരത്തിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ മേക്കപ്പിന്റെ ആവശ്യമില്ല, എപ്പോഴും സുന്ദരിയായിരിക്കും, വൃദ്ധാവസ്ഥയില്ല. മനസ്സിലായില്ലേ? അങ്ങനെ കൃഷ്ണനെ ഒരുപാട് മനോഹരമായിട്ട് നമുക്ക് സേവനങ്ങൾ ചെയ്യാൻ പറ്റും. അത്രയ്ക്ക് സുന്ദരമായിട്ടുള്ള ഒരു ശരീരമാണ് ഗോപികാ ശരീരം. മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറയാം? അന്നേരം ആ മാധുര്യ രസത്തിന്റെ, അതായത് ഇങ്ങനെ പാലിങ്ങനെ കുറുകി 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 അടുത്തൊരു അവസ്ഥയിലേക്ക് എത്തുന്നില്ലേ, അതിനെയാണ് പരാഖ്യ രസം എന്ന് പറയുന്നത്. മാധുര്യ രസത്തിന്റെ ടോപ്പ് മോസ്റ്റ്. അന്നേരം മാധുര്യ രസം എന്ന് പറഞ്ഞാൽ കൃഷ്ണനെ ആരായിട്ട് കാണുന്നു? ഭർത്താവായിട്ട് കാണുന്നു. ഇനി കൃഷ്ണനെ കാമുകനായിട്ട് കണ്ടു കഴിഞ്ഞാൽ എന്ത് പറയും? അടുത്ത വേറെ ലെവലിലെ ത്രില്ലാണ്. അന്നേരം ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു സിനിമ ഒരാൾ ഉണ്ടാക്കി. മായാദേവി ഇവിടെ തന്നെയാണോ? മായ മായാദേവി മായ ഇവിടെ തന്നെയാണോ? ഉറപ്പാണോ? ഇതെത്ര?
അത് തൊടലെന്നാ പറയുന്നത്. തൊട്ടാല് ഒരു പ്രാവശ്യം തൊട്ടാ പിന്നെ ഇങ്ങോട്ട് പോകും.
അന്നേരം ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരാൾ ഒരു സിനിമ റെഡിയാക്കി എന്നിരിക്കട്ടെ, ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കി, ഡയറക്ടറും ആള് തന്നെ എല്ലാം റെഡിയാക്കി, എന്നിട്ട് സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ആള് പറയും, നായകൻ ഇനി എന്താവുമാവോ, ഇനി എന്താവുമാവോ, എഴുതിയതാരാ എഴുതിയതാരാ ഇദ്ദേഹം തന്നെയാണ്. പക്ഷെ ആള് തന്നെ ആ സിനിമയിൽ. അതേപോലെയാണ് കൃഷ്ണൻ. മനസ്സിലായില്ലേ? സ്ക്രിപ്റ്റ് എഴുതിയത് ആള് എല്ലാം അദ്ദേഹം തന്നെയാണ്. രാധാറാണി ഇവരെല്ലാരും കൂടെ ചേർന്നിട്ടാണ് സ്ക്രിപ്റ്റ് എല്ലാം ഉണ്ടാക്കിയത്. പക്ഷെ എന്നിട്ടും വെറുതെ ടെൻഷൻ അടിക്കും. എന്തിനു വേണ്ടി? ആ ടെൻഷനകത്ത് ഒരു ത്രില്ല്. മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറയുന്നത്? ആ അന്നേരം ഭഗവാൻ പ്ലാൻ, ഭഗവാന്റെ പ്ലാൻ അനുസരിച്ചാണ് യോഗമായ എല്ലാം ചെയ്യുന്നത്. യോഗമായാണ് സ്ക്രിപ്റ്റ് എഴുതുന്നതും ഡയറക്റ്റ് ചെയ്യുന്നതും. പക്ഷെ കൃഷ്ണൻ അതിലെന്താവും, അങ്ങ് മതിമറന്നു പോകും. ഇപ്പൊ ചില നടന്മാരൊക്കെ ആ കഥാപാത്രത്തിലോട്ട് അങ്ങ് ഇറങ്ങുമ്പോൾ അത് സിനിമയാണെന്ന് നമുക്ക് തോന്നത്തില്ല, അല്ലെ? അതേപോലെ ഭഗവാൻ ബെസ്റ്റ് ആക്ടറാണ്, രാധാറാണി ബെസ്റ്റ് ആക്ട്രസ്സും. അതാണ് നമ്മൾ മനസ്സിലാക്കുക. ബാക്കിയുള്ള ഗോപികമാരും ഗോപന്മാരും എല്ലാവരും അവരെല്ലാവരും കൂടെ ഒരു സിനിമ നടന്നുകൊണ്ടിരിക്കുക, ഒരിക്കലും തീരാത്ത സിനിമ. അതാണ് ലീലകൾ. മനസ്സിലായില്ലേ? നിങ്ങൾക്കും റോളുണ്ട്, പക്ഷെ നന്നായി അഭിനയിക്കണം. മനസ്സിലായില്ലേ? അന്നേരം എൻ്റെ വീട്, കുടുംബം, എൻ്റെ ശരീരം എന്നൊക്കെ പറഞ്ഞിരുന്നാൽ ഇവിടെ തന്നെ കിടക്കേണ്ടി വരും. വീണ്ടും ഇവിടെ തന്നെ ഈ ഒരു പന്ന സിനിമയും കണ്ടുകൊണ്ടിരിക്കേണ്ടി വരും. ഇപ്പോഴത്തെ പന്ന സിനിമയാണ് നമ്മുടെ ജനനം മുതൽ മരണം. എന്ത് ബോറിംഗ് സിനിമയല്ലേ? അവാർഡ് സിനിമയെക്കാട്ടിയും കഷ്ടമാണ്, ഒരേ ജീവിതം. പക്ഷെ ഭഗവാന്റെ സിനിമ എത്ര ത്രില്ലാണ് നോക്കണേ, അല്ലേ? ആണോ അല്ലേ? അതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അന്നേരം ആ സിനിമയിലാണ് നമ്മൾ അഭിനയിക്കേണ്ടത്. ഈ അവാർഡ് സിനിമ നിർത്തണം. നല്ല മസാല നിറഞ്ഞ adventurous cinema, action thriller, romance എല്ലാം അതിനകത്തുണ്ട്. ഇത് വെറുതെ പറയില്ല, സത്യമാണ്. അന്നേരം ഭഗവാന് ഏറ്റവും ത്രില്ലുള്ള അവസ്ഥയാണ് പരാഖ്യരസം. അന്നേരം ഭഗവാൻ എന്ത് പറഞ്ഞു യോഗമായിട്ട്? രാധാറാണി എൻ്റെ ഭാര്യയാണ്, എൻ്റെ കാമുകിയായിട്ട് നിന്നാണ്. പറഞ്ഞു, ആ ഓക്കെ അങ്ങനെ ചെയ്യാം. പിന്നെ വേറൊരാളെ വിവാഹം കഴിക്കും, വേറൊരാളെ വിവാഹം കഴിക്കാനോ, ആ അങ്ങനെ വേണം. അന്നേരം ഒളിച്ചും പാത്തും കാണുമ്പോ ഒരു ത്രില്ലാണ്. ഒന്ന് ആലോചിച്ചോ, ഇതെല്ലാം ആരുടെ സ്ക്രിപ്റ്റാ?
ഭഗവാന്റെ
ആരുടെ സ്ക്രിപ്റ്റാ?
ഭഗവാന്റെ
അന്നേരം ഇതൊക്കെ കേട്ട് നമ്മൾ കൃഷ്ണൻ ഇത്രയ്ക്ക് മോശപ്പെട്ട വ്യക്തിയാണോ? അന്നേരം നമ്മൾ മനസ്സിലാക്കണം, ഈ ലോകത്തിൽ ഏറ്റവും തറ പരിപാടി എന്താണോ അതാണ് അവിടുത്തെ ഏറ്റവും ടോപ്പ് മോസ്റ്റ്. മനസ്സിലായില്ലേ? അവിടുത്തെ ഏറ്റവും തറ പരിപാടി എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഏറ്റവും ടോപ്പ് മോസ്റ്റ് ആണ്. ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പൊ കൃഷ്ണൻ വന്നിട്ട് ഏതെങ്കിലും പെണ്ണിനെ കണ്ണ് ഇറുക്കി കാണിക്കുമ്പോ, ഹേ കൃഷ്ണൻ നോക്കാൻ പാടില്ല, ഞാൻ വേറൊരാളുടെ ഭാര്യയാണ്. കണ്ണിറുക്കി കാണിക്കുന്ന ആരാണ്?
കൃഷ്ണൻ
കൃഷ്ണനായതുകൊണ്ട്. പക്ഷെ അതേ സമയത്ത് ഇവിടെ നമ്മൾ വിവാഹം കഴിച്ചിട്ട് അന്യപുരുഷനെ നോക്കുന്ന, അന്യ സ്ത്രീയെ നോക്കുന്നത് ശരിയാണോ? ഏറ്റവും താഴ്ന്ന പരിപാടി. അന്നേരം ഇവിടെ ഏറ്റവും താഴ്ന്ന പരിപാടി അവിടെ ഏറ്റവും ടോപ്പ് മോസ്റ്റ് ആണ്. അവിടെ കള്ളം പറയണം, മോഷ്ടിക്കണം, മതില് ചാടണം, ഇതെല്ലാം ട്രെയിനിങ് എടുത്തോണം. ഇതൊന്നും നമ്മൾ അവിടെ ചെയ്തില്ലെങ്കിൽ മാർക്ക് കുറവ്, അവിടെ നിന്ന് പുറത്താകും. നേരെ എങ്ങോട്ട് കൊണ്ടുപോകും നമ്മളെ? എങ്ങോട്ട് കൊണ്ടുപോകും? വൈകുണ്ഠത്തിൽ പറഞ്ഞു. അവിടെ എല്ലാരും ഡീസന്റ് ആണ്. അതുകൊണ്ട് ഗോലോകത്ത് കയറണമെങ്കിൽ എന്തായിരിക്കണം? ഒരു ത്രില്ലൊക്കെ വേണം. പക്ഷെ ശരീരം കൊണ്ടല്ല, ആത്മീയമായിട്ട്. അത് നമ്മൾ പഠിക്കണ്ട, നമ്മുടെ ഉള്ളിൽ ആ തറപ്പരിപാടി എല്ലാം ഉണ്ട്. അവിടുത്തെ തറപ്പരിപാടിയാണ് ഇവിടെ നമ്മൾ പുറത്തിറക്കുന്നത് ഇടയ്ക്കിടയ്ക്ക്.
മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറയുന്നത്? മനസ്സിലാവുന്നുണ്ടോ? നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആ പരാഖ്യ രസം. അന്നേരം ഭഗവാൻ കൃഷ്ണൻ എന്ത് പറഞ്ഞു? രാധാറാണി വേറൊരാളെ വിവാഹം കഴിക്കും. രാധ ഞാൻ ആരെയും വിവാഹം കഴിക്കും, ഞാൻ തന്നെ വരാം വിവാഹം കഴിക്കാൻ. ആ എങ്കിൽ ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ ഭഗവാൻ കൃഷ്ണൻ തന്നെ അഭിമന്യുമായിട്ട് ജനിച്ചു. മനസ്സിലായോ? എന്നിട്ട് ഓ ഇങ്ങനെയും തലതെറിച്ച ഒരു അമ്മായിയമ്മയും നാത്തൂനും, അതാണ് ജഡിലയും കുട്ടിലും. ഇനി രാത്രി നമ്മൾ രാധാറാണിയുടെ ലീലകൾ അതിലൊക്കെ വരും. ജഡില എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു അമ്മായിയമ്മ പോലും ഈ ലോകത്ത് വേറെ ഒന്നും കാണത്തില്ല. നാക്ക് കൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ രാധാറാണിയെ കുറിച്ച് കുറ്റമേ പറയും. എന്നിട്ട് കുടില എന്ന് പറഞ്ഞാൽ നാത്തൂനും, ഒന്നാം നമ്പർ നാത്തൂനുമാണ്. എന്നിട്ട് ഇതിന്റെ ഇടയിലാണ് രാധാറാണി ഇരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്. എന്നിട്ട് ഇതെല്ലാം മറികടന്നിട്ട്, ഭർത്താവിനെയും മറികടന്ന് നാത്തൂനെയും അമ്മായിമ്മയും മറികടന്നിട്ട് വേണം ആരെ കാണാൻ? കൃഷ്ണനെ കാണാൻ. അന്നേരം അതില് രാധാറാണിക്ക് ഭയങ്കര ടെൻഷൻ അടിച്ചൊരു പരിഭവം. അന്നേരം രാധാറാണിയുടെ ടെൻഷൻ കാണുമ്പോ ആർക്ക് സന്തോഷം വരും? ആർക്ക് സന്തോഷം വരും? ഇത്രയും ടെൻഷൻ അടിച്ചിട്ട് എന്നെ കാണാൻ വന്നല്ലോ. അതാണ് കൃഷ്ണന്റെ സ്വഭാവം. മനസ്സിലാവണോ ഞാൻ? അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും വരുമ്പോൾ ടെൻഷൻ അടിക്കരുത്. കൃഷ്ണൻ പ്രാക്ടീസ് ചെയ്തു. എന്തിനാണ്? ഇതിന് ഡേഞ്ചർ ആയിരിക്കും അവിടെ. അന്നേരം ഈ ടെൻഷന്റെ ഇടയിലും ഭക്തി പരിശീലിച്ച് നമ്മൾ കൃഷ്ണന്റെ അടുത്ത് എത്താം. പേടിക്കണ്ട, അതെല്ലാം ഭഗവാന്റെ ഒരു രസമാണ്, ഒരു കളിയാണ്, തമാശയാണ്. എന്തിനു വേണ്ടി? ഭഗവാനുമായിട്ട് ഒരു ഡീപ് ബന്ധമുണ്ട്. ഹരേ കൃഷ്ണ. അന്നേരം രാധാറാണി കണ്ടുപിടിക്കുന്ന പരിപാടിയാണ് കാളി പൂജ. ഭർത്താവിന്റെ ദീർഘായുസിന് വേണ്ടി ഭദ്രകാളി പൂജ ചെയ്യാൻ പോകുന്നത്.
അതിന് ഓടക്കുഴൽ വെച്ച് ഓടക്കുഴൽ.
ഏ ആ അതെ അതെ. അന്നേരം രാധാറാണി എങ്ങനെ പോവും? പോയി ചെല്ലുമ്പോഴത്തേക്ക് അന്നേരത്തേക്ക് ഉടനെ കറക്റ്റ് ആ ക്ഷേത്രത്തിൽ, ഭദ്രകാളി ക്ഷേത്രത്തിൽ ആര് വരും? കൃഷ്ണൻ വരും. എന്നിട്ട് അവര് തമ്മിൽ പുറത്ത് കാവലായിട്ട് ഗോപിമാര് നിൽക്കും. ലളിതാ സഖിയും വിശാഖ ഫുൾ ടീമും നിൽക്കും. അന്നേരത്തേക്ക് ഒരിക്കൽ എന്ത് പറ്റി, ആരൊക്കെയോ പറഞ്ഞു കൊടുത്തു, കാളി ക്ഷേത്രത്തിൽ കൃഷ്ണനുണ്ട്, കൃഷ്ണൻ രാധയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, നീ ഇവിടെ ഇങ്ങനെ തന്നെ ഇരുന്നോന്ന് ആര് പറഞ്ഞു കൊടുത്തു? അമ്മയും പറഞ്ഞു കൊടുത്തു. ഉടനെ അഭിമന്യു ദേഷ്യത്തോടു കൂടി ഓടി വന്നു നോക്കിയപ്പോ എന്തായി? കൃഷ്ണൻ എന്ത് ചെയ്തു? കാളി വിഗ്രഹത്തെ അപ്രത്യക്ഷമായിട്ട് കൃഷ്ണൻ തന്നെ കാളിയായിട്ട്, എന്നിട്ട് കൃഷ്ണൻ തന്നെ കാളിയായിട്ട് സംസാരിക്കാൻ തുടങ്ങി. എന്നിട്ട് കാളി നാക്കൊക്കെ നീട്ടി ദേഷ്യത്തോടെ പറഞ്ഞു, ഇനി മേലാൽ നീ രാധയെ സംശയിക്കരുത്, ഈ വൃന്ദാവനത്തിലെ ഏറ്റവും പതിവ്രതയായിട്ടുള്ള സ്ത്രീയാണ് രാധ. സത്യം. കാരണം രാധാറാണിയുടെ ഭർത്താവ് ആരാ? കൃഷ്ണൻ. രാധാറാണി അവതരിച്ചപ്പോൾ തന്നെ രാധാറാണി ആരെയാ കണ്ടത്? കൃഷ്ണനെ മാത്രമേ കണ്ടുള്ളൂ. വേറെ ആരെയും കാണാൻ താല്പര്യമില്ല. അതുവരെ കണ്ണു തുറന്നിട്ടില്ല, അനക്കം പോലില്ല, ശ്വാസം മാത്രമേ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ലീല നടന്ന സ്ഥലമാണ്. എന്നാൽ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മൾ വൃന്ദാവനത്തിൽ എത്തിയിട്ടേ കാര്യം. അല്ലെങ്കിൽ എന്തെങ്കിലും മനസ്സിലാവോ? ഹാപ്പി? നമുക്ക് പോവാം അല്ലേ?